ആയിരത്തി അമ്പത് രൂപ, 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 ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ് രൂപ, ആയിരത്തി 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 ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി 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 ഒരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി
അണ്ണാ സൗണ്ടെല്ലാം കട്ട് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ കട്ട് ചെയ്യാതെയാണ് ഇയാൾ ചൊല്ല് കട്ട് ചെയ്യണം, കട്ട് ചെയ്യാതെ.
ഒരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ആയിരത്തി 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 ഇരുന്നൂറ് കൂട്ടിയുണ്ടോ? ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി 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 ഇരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
ഞാൻ ചന്തയിലെ
ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ.
എന്നാ സംസാരിക്കുന്നു.
ഇല്ല, ഇത് നേരത്തെ നേരത്തെ പറയാത്തണ്ടല്ലോ നിനക്ക് പൈസ കിട്ടി.
ഇല്ലാട്ടില്ല ദിക്കിലാവാ. ഓ ഇല്ലേക്ക് കിട്ടേ.
തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന്.
ആയിരം രൂപ, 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 അമ്പത് രൂപ, ആയിരത്തി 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 അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ് രൂപ, ആയിരത്തി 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 ഒരുന്നൂറ് കൂട്ടിയുണ്ടോ?
പിടി സച്ചിൻ, അതെ പിടി.
ആയിരത്തി ഒരുന്നൂറ് രൂപ കൂട്ടിയുണ്ടോ ആർക്കെങ്കിലും? ആയിരത്തി അമ്പത് രൂപ, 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 ആയിരത്തി ഒരുന്നൂറ് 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 കൂട്ടിയുണ്ടോ? ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, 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 ആയിരത്തി ഒരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? ആയിരത്തി ഒരുന്നൂറ്റമ്പത്.
അപ്പോൾ ഇത് നമ്മുടെ അഞ്ചാം തീയതിയാണ് കേട്ടോ, അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സമയം രാത്രി എട്ട് മണിയായിട്ടുണ്ട്. ഈ വന്ന രണ്ട് തമിഴ്നാട് വള്ളക്കാർക്ക് ചൂരമീനുണ്ട് കേട്ടോ. ആ ചൂരമീൻ്റെ ലേലവിളിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇവർ പത്ത് ചൂര വീതമാണ് അവിടെ ലേലത്തിൽ കൊണ്ടിടുന്നത്. ഏകദേശം ദാണ്ട് ഈ കാണുന്ന സൈസാണ്, കാണുന്നുണ്ടോ? ഈ കാണുന്ന സൈസാണ്. ഒരു എഴുന്നൂറ്റൻപത് ഗ്രാം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കെ ജി വരും കേട്ടോ. കഷ്ടിച്ച് ഒരു കെ ജി വരും. പക്ഷേ ഇത് ഏകദേശം നമ്മൾ കണ്ടില്ലേ ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി അൻപത് അങ്ങനെയൊക്കെയാണ് വില പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ നമ്മുടെ ലേലം ചെയ്യുന്ന നമ്മുടെ പുള്ളിക്കാരൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലേലം വിളിക്കാരൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില പോരാ എന്നാണ് പറയുന്നത്. അപ്പോൾ വില പോരാ, എടുത്ത് ഐസ് ചെയ്തിട്ട് രാവിലെ കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്ക് ലേലത്തിൽ കൊടുക്കുക എന്നാണ് പറയുന്നത്. ആ ചൂരമീനെ തിരിച്ചു കൊണ്ടുപോകുന്നത് കേട്ടോ.
വിലയില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവന്നു. അതുപോലെ തന്നെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന് നിൽക്കുന്ന ആരും തന്നെ ആ മീനിന് ലേലം കൂട്ടുന്നില്ല കേട്ടോ. കച്ചവടക്കാരായിട്ട് ആരും തന്നെ ഇവിടെ ഇല്ല. കുറച്ച് കച്ചവടക്കാരുണ്ടെങ്കിൽ അവരെല്ലാം ഫോക്കസ് ചെയ്തിരിക്കുന്നത് കല്ലങ്കണവയും അതുപോലെ ചതക്കണവയിലോട്ടുമാണ്. കമ്പനിക്കാരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉണ്ട് ഉള്ളത് ഉള്ളത്. അപ്പോൾ ഇവരുടെ ഒരു പരാതി ഇതാണ്, കറിക്ക് മീൻ വാങ്ങാനായിട്ട് ഏകദേശം ഒരു ഇരുന്നൂറിൽ കൂടുതൽ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ ഇപ്പോൾ നിലവിൽ. അപ്പോൾ ഇവർക്ക് ഇതൊക്കെ വില കൂടിപ്പോയെന്നാണ് പറയുന്നത്. അപ്പോൾ ആ മീൻ ഇപ്പോൾ പത്ത് ചൂര കൊണ്ടുപോയി, ആ പത്ത് ചൂര അവർ താണ്ട തിരികെ കൊണ്ടുവന്ന്, ഈ വള്ളക്കാർ തിരികെ കൊണ്ടുവന്ന് ഐസ് ചെയ്യാനായിട്ട് പോവുകയാണ് മീൻ. ആ സച്ചിനെ, ഇവർക്ക് എന്തോന്ന് മീനുണ്ട്? സച്ചിനെ, ഇവർക്ക് എന്തോന്ന് മീനുണ്ട്? കേര മീനാണോ? കേ കേരയും ചൂരയും ഉണ്ടെന്നാണ്. ഇത് നമ്മുടെ വള്ളവള, നമ്മുടെ പയ്യൻ്റെ പേര് സാവനല്ലേ? സാവനാണ് കേട്ടോ. ഇത് നമ്മുടെ വള്ളവള സാവനാണ്. ഇവരൊക്കെ കൂടെ പണിക്ക് പോയിട്ടുള്ളവരാണ്. അപ്പോൾ ഇവർക്കുള്ള മീൻ കാണിച്ചു തരാം കേട്ടോ. കേര മീനുണ്ട്. കേര കേര ഉണ്ടോ? കേര രണ്ട് നാല് ആറ് ഏഴ് കേര ഉണ്ട് കേട്ടോ ഇവർക്ക്. ഈ കേര മീൻ ഇപ്പോൾ ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ മുതലാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കമ്പനിക്കാരുമില്ല. ചെറിയ സൈസ് ചൂര വാങ്ങാൻ പോലും ഇവിടെ ആൾക്കാരില്ല കേട്ടോ. കുറേ കറിക്ക് മീൻ വാങ്ങാൻ വന്ന കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാം നോക്കി നിൽക്കുന്നെന്നാണ് നമ്മുടെ ലേലവിളിക്കാർ പറയുന്നത് കേട്ടോ. ഇതെല്ലാം നാടൻ ചൂരയാണ്. ഇത് വലയ്ക്ക് കിട്ടിയതാണ്, ഇല്ലെങ്കിൽ വലയ്ക്ക് കിട്ടി ചൂണ്ടയ്ക്ക് കിട്ടിയതാണ്. വല കൊണ്ടുപോയില്ല ഇന്ന്? കല്ലങ്കണ പണി ചെയ്തില്ലായിരുന്നു ഇന്ന്. കേ കേര പിടിക്കാനാണ് ഇവർ പോയത്. സമയം ഇപ്പോൾ രാത്രി എട്ട് മണിയായിട്ടുണ്ട്. എട്ട് മണി സമയമാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇവർ വള്ളവുമായിട്ട് കരയ്ക്ക് വന്നിട്ടുള്ളത്. ഇവരൊക്കെ ഈ വള്ളത്തിൽ തന്നെയാണ് പണിക്ക് പോയത്. നമ്മുടെ ചേട്ടന്മാരൊക്കെ വള്ളവള ചേട്ടന്മാരാണ്. കാണുന്നുണ്ടോ ചേട്ടാ? ചേട്ടൻ്റെ പേരെന്താണ്? അനീഷാണോ? ഓക്കെ. പുള്ളിയുടെ പേരെന്താണ്? ആ ടിബറ്റാണ്. ടിബ ഓണമായിട്ട് തിരക്കുണ്ടെങ്കിൽ ശരി തന്നെ മീനിന് വില കുറവാണ് എന്നാണ് അഭിപ്രായങ്ങൾ. ഇവരിനി എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. ഐസ് ചെയ്ത് ചിലപ്പോൾ ഇന്ന് രാത്രി നാളെ കൊടുക്കല്ലേ? ഐസ് ചെയ്തിട്ട് ഐസ് ചെയ്തിട്ട് നാളെ കൊടുക്കുമെന്നാണ്. ആ ആ വിലയില്ലാതെ വെറുതെ കൊടുത്ത് എന്ത് ചെയ്യാൻ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇവർക്ക് തന്നെ ഏകദേശം പത്തായിരം രൂപയുടെ ചിലവ് വരും കേട്ടോ. പത്തായിരം രൂപയെങ്കിലും ചിലവാകും അല്ലേ നിങ്ങൾക്ക് മണ്ണെണ്ണയെല്ലാം? എത്ര? പ പതിനയ്യായിരം. ഓ ഓക്കെ. ഓ അവരുടെ എണ്ണ കൊണ്ടുപോയ ക്യാന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഒരു പത്തായിരം ഒരു മിനിമം പറഞ്ഞതാണ്. അവർ പറയുന്നത് ചേട്ടാ നിങ്ങൾ വന്ന് ക്യാനിൻ്റെ കണക്ക് നോക്ക്. ഒരു ക്യാനിൽ വന്നിട്ട് ഏകദേശം മുപ്പത് ലിറ്റർ, മുപ്പത്തഞ്ചല്ലേ, മുപ്പത്തഞ്ച് ലിറ്റർ മണ്ണെണ്ണയാണ് വരുന്നത്. കണ്ട അഞ്ച് ക്യാന് മണ്ണെണ്ണ, ഇതിൻ്റെ കൂടെ ഓയിൽ, പെട്രോള്, ഇവരുടെ ചിലവുകൾ, വണ്ടി ചാർജ്, അങ്ങനെയൊക്കെ നോക്കി വന്നു കഴിഞ്ഞാൽ എത്ര രൂപ ചിലവാകുമെന്നും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് മനസ്സിലാക്കണേ. കേരയൊക്കെ ഏകദേശം ഈ ഒരു കേര വലുതാണ്, ഏകദേശം ഒരു മുപ്പത് കെ ജി വരും ഈ ഒരു കേര മാത്രം. ബാക്കിയുള്ളത് ഒരു പതിനഞ്ച് കിലോ ഒരു ഇരുപത് കിലോയുടെ അകത്തുള്ള കേര മീനാണ്.